ഗുരുദേവന്റെ ആത്മോപദേശ ശതകത്തിലെ പതിനേഴാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ ആത്മീയമായ ഒരു ഉയർച്ച, എട്ടിനം ശബ്ദങ്ങളെപ്പറ്റി പറഞ്ഞു. അതിൽ ഏറ്റവും അവസാനം പറയുന്ന മരുഭൂമിയിലേക്ക് എപ്രകാരമാണോ വെള്ളം ഇരച്ചു കയറി വരുന്നത്, അതുപോലെ ഇരച്ചു കയറി നമ്മുടെ ബോധ ആകാശത്തിലേക്ക്, ബോധത്തിലേക്ക്, നിശ്ചലമായ ആ ബോധത്തിലേക്ക് ആ പ്രകാശം ഇരച്ചു കയറി വരുന്നത് ആണ് ഇവിടെ വിവരിച്ചത്. അപ്പം അങ്ങനെയുള്ള, അപ്പോൾ ഒന്ന് ആത്മീയതയുടെ ആ സ്വഭാവവും മറ്റൊന്ന് മെത്തഡോളജി, എന്താണ് അതിൻ്റെ മെത്തേഡ് എന്ന് കൂടി ഗുരു രണ്ടും കൂടി ചേർത്ത ഒരു ശ്ലോകമാണ് കഴിഞ്ഞ തവണ നമ്മൾ പഠിച്ചത്. യതമിയലും യതിവര്യനായിടേണം എന്നാണ്. നിങ്ങൾ യതം ചെയ്ത യതിവര്യനായി, യതിയിൽ ശ്രേഷ്ഠനായി നിങ്ങൾ വർത്തിക്കണം എന്നൊരു ഉപദേശം കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അഴലെഴും അഞ്ചിതളാർന്ന് രണ്ടു തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കിയാത്മാ നിഴലുരുവായെരിയുന്നു നെയ്യതോ മുൻപഴകിയ വാസന വർത്തി വൃത്തിയത്രേ. നിങ്ങൾക്ക് ആ ബോധം, ശുദ്ധമായ ബോധം, അതിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ചെറിയ പ്രാണശക്തി, ആ പ്രാണനാണ് ജീവബോധം എന്ന് പറയുന്നത്. ആ പ്രാണബോധം ചലിക്കാൻ തുടങ്ങുമ്പോൾ ഒരു മറവുണ്ടാകും. ഒരു മറ, ഒരു കർട്ടനിട്ടതുപോലെ പല പല വാസനകളുടെ ഒരു കർട്ടൻ വന്നു വീഴും. അപ്പോൾ നമുക്ക് ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന, ദേഹത്ത് നിൽക്കുന്നവർക്ക് തിരിഞ്ഞു നോക്കിയാൽ ആ പ്രകാശത്തെ, പൂർണ്ണമായി പ്രകാശത്തെ കാണാൻ സാധിക്കില്ല. ഒരു നിഴല് മാത്രം. ആ നിഴലിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് സുഖവും ദുഃഖവും ഉണ്ടാകുന്നത്. അതിനൊരു നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ് ഗുരു ചെയ്തിരിക്കുന്നത് ഈ ശ്ലോകത്തിലൂടെ. ഒരു വിളക്ക് തൂക്കിയിട്ടിരിക്കുന്നത് പോലെ, അനാദിയായ ഒരു വിളക്ക് തൂക്കിയിട്ടിരിക്കുന്നു. അതിൻ്റെ നിഴലുരുവായിട്ട്, നിഴൽ ശരീരമായിട്ട് ജീവബോധം പ്രവർത്തിക്കും. അതാണ് ഇന്നത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അഴലെഴും അഞ്ചിതളാർന്ന് രണ്ട് തട്ടായി ചുഴലും അനാദി വിളക്ക് തൂക്കി ആത്മാ. ആത്മാ ജീവബോധം ചുഴലുന്ന, ചുറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്ക് തൂക്കിയിരിക്കുന്നു. അനാദിയായ, ആദിയില്ലതിന്, ആദിയോ അന്തമോ ഇല്ലാത്തതാണ്. ആ അനാദിയായ വിളക്ക് നമ്മുടെ ഉള്ളിൽ തൂക്കിയിട്ടിരിക്കുന്നു.
ആ അനാദിയായ വിളക്ക് പൂർണ്ണമായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതിൽ ഇടയ്ക്ക് തടസ്സങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പൂർണ്ണമായി കാണാൻ സാധിക്കാത്തത്. അഴ അഴലെഴും അഞ്ചിതളാർന്ന് രണ്ട് തട്ടായി. ആ വിളക്കിന് രണ്ട് തട്ടുണ്ട്. അതിൻ്റെ ആദ്യത്തെ തട്ടിൽ അഞ്ച് ഇതളാർന്നിട്ട്, അഴൽ അഴൽ എഴുന്ന അഞ്ചിതളാർന്നിട്ട്. അഴലെന്ന് വെച്ചാൽ ദുഃഖം, ചൂട്, ചൂട് പരത്തിക്കൊണ്ട് എഴുന്നു നിൽക്കുന്ന അഞ്ചിതൾ ആർന്ന്, വർദ്ധിച്ച രീതിയിൽ, ആർന്നെന്ന് വെച്ചാൽ അതാണ് വലിയ രീതിയിലുള്ള അഞ്ച് നാളങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്. അഞ്ച് ഇതൾ എന്നാണ് ഗുരു അവിടെ പറഞ്ഞിരിക്കുന്നത്. അഞ്ച് ഇതളാർന്ന്. അപ്പോൾ ആ അഞ്ച് ഇതളുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ആ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ എരിയുന്നത് കൊണ്ടാണ് നമുക്ക് ആ അറിവുണ്ടാകുന്നത്. ബാക്കി എന്തുണ്ടായിരുന്നാലും. അപ്പൊ അഴലെഴും അഞ്ചിതളാർന്ന് രണ്ട് തട്ടായി. ഈ രണ്ട് തട്ട് എന്ന് പറയുന്നത് ഒന്ന് സ്ഥൂല ശരീരം, പഞ്ചഭൂത നിർമ്മിതമായ സ്ഥൂല ശരീരം. മരിക്കുമ്പോൾ ഈ ശരീരം മാത്രമേ ഇല്ലാതാകുന്നുള്ളൂ, ആ എനർജി ഇവിടെ നിലനിൽക്കുകയാണ്. അപ്പോൾ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, സൂ മറ്റേ പഞ്ചഭൂതം അറിയാം, ആകാശതത്വം, വായുതത്വം, അഗ്നിതത്വം, ജലതത്വം, ഭൂമിതത്വം. ഇത് അഞ്ച് തത്വങ്ങളും കൂടെ ചേർന്നിട്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ ശരീരം എന്നല്ല, പ്രപഞ്ചത്തിലെ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പഞ്ചീകരണത്തിലൂടെയാണ്. അത് പ്രപഞ്ചം പ്രകർഷേണയുള്ള സമഞ്ജസമായ മേളനമാണ്. അതാണ് പ്രപഞ്ചം എന്ന് പറയുന്നത്. പഞ്ചം അഞ്ച്. പിന്നെ അടുത്തത് എന്ന് പറയുന്നത് സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, പതിനേഴ് തത്വങ്ങൾ ഉള്ളതാണ്. ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണൻ, അപ്പൊ പതിനഞ്ചാവും. അഞ്ച് അഞ്ച് അഞ്ച്. പിന്നെ മനസ്സ്, ബുദ്ധി. ഈ പതിനേഴ് തത്വങ്ങളുള്ള ശരീരം, സൂക്ഷ്മ ശരീരം, അതിനെയാണ് രണ്ട് തട്ടായിട്ടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മരിക്കുന്ന സമയത്ത് ഈ സ്ഥൂല ശരീരം മാത്രമേ പോകുന്നുള്ളൂ. സൂക്ഷ്മ ശരീരം പോകണമെങ്കിൽ ഏത് പൂജ നടത്തിയാലും പറ്റുകയില്ല. നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ വെളിച്ചത്തിലേക്ക് തിരിഞ്ഞൊന്ന് നോക്കുകയും ഉള്ളിലേക്ക് മനസ്സിലാക്കുമ്പോഴും ഈ സൂക്ഷ്മ ശരീരം ഇല്ലാതാകും. രണ്ട് തട്ടായി ചുഴലും അനാദി വിളക്കു തൂക്കി ആത്മാ. ജീവിതം എന്ന് പറയുന്ന ഒരു സ്ട്രൈറ്റ് ലൈൻ പോലെ പോവുകയല്ല, ഒരു ചുറ്റിക്കൊണ്ടിരിക്കുക.
ഇവിടെ നിന്ന് തുടങ്ങി ഒരു ശിശുവിൻ്റെ രൂപത്തിൽ തുടങ്ങി അവസാനം നമ്മൾ കറങ്ങി ഒരു ശിശുവിൻ്റെ രൂപത്തിലും സ്വഭാവത്തിലും ഒക്കെ വരികയാണ്. കിടന്നുകൊണ്ട് അല മൂത്രവിസർജനങ്ങൾ ചെയ്യുക, എണീക്കാൻ വയ്യാതിരിക്കുക, നടക്കാൻ വയ്യാതിരിക്കുക, ഇത് തുടക്കത്തിലും ഇത് തന്നെ ഒരു ചക്രമാണ്. ആ ചക്രത്തിലാണ് നമ്മൾ. അതാണ് ചുഴലും ചുഴന്നുകൊണ്ടിരിക്കുന്ന അനാദി വിളക്കു തൂക്കി. നമ്മുടെ ഉള്ളിൽ നിശ്ചലമായ ഒരു വിളക്കുണ്ട്, അതിൻ്റെ നിഴലായിട്ട് ഇങ്ങനെ ചലി ചലനമുണ്ടായതാണ് നമ്മൾ പ്രാണനെന്ന് പറയുന്നത്, അഹമെന്ന് പറയുന്നത്. ആ ചലിക്കുന്ന ഒരു വിളക്കാണ് ഇവിടെ തൂക്കിയത്. ചുഴലുന്ന വിളക്ക് തൂക്കിയിട്ട് നിഴലുരുവായെരിയുന്നു. ആത്മാവ് ഏതുപോലെ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്? നിഴൽ ഉരുവായെരിയുന്നു. നിഴൽ ശരീരമായിട്ട്, ഉരു എന്ന് വെച്ചാൽ ശരീരമായിട്ട് എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളെപ്പോഴും പറയും നമുക്ക് സുഖമുണ്ട് സുഖമുണ്ട്, പണമുണ്ട്, അങ്ങനെയുണ്ട്, ഇല്ല. പക്ഷെ നമുക്കില്ല. ജീവിതത്തിൽ എപ്പോഴും നമ്മളൊരു കാര്യം, ശാരീരികമായ ബന്ധം, നമ്മൾ വീണ്ടും വീണ്ടും അപ്പോൾ ഒരു സുഖം, പിന്നീട് സുഖമില്ലാതെ വീണ്ടും നമ്മൾ അതിനു വേണ്ടിയുള്ള ആർത്തി, ഇതുപോലെ നമ്മളിങ്ങനെ പരതി എപ്പോഴും ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ സുഖം, ഈ ആത്മസുഖം കണ്ടെത്തിയാൽ നമുക്കെല്ലാം അതിനപ്പുറം ഒരു സുഖമില്ല. ആ രീതിയിൽ നമുക്ക് നമ്മുടെ വികാരങ്ങളെ അടക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും, നമ്മളെ ഓട്ടത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. അപ്പോൾ സത്യത്തിൽ ചെന്നെത്തിയാൽ, നിശ്ചലമായ ആ വിളക്കിൽ ചെന്നെത്തിയാൽ, ആ പ്രകാശത്തിൽ അലിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ തൃപ്തിക്ക് വേറെ എവിടെയും പോകണ്ട, തൃപ്തി അടഞ്ഞു നിങ്ങൾ. അതാണ് പറയുന്നത് നിഴൽ ഉരുവായെരിയുന്നു. നിങ്ങൾ നിഴൽ ഉരുവായിട്ട് എരിയുന്ന സമയം, നിങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എപ്പോഴും ദുഃഖമാണ്. നല്ല വീട്ടിൽ താമസിക്കുന്നു, നല്ല കട്ടിലിൽ കിടക്കുന്നു, എപ്പോഴും കാറിൽ, വലിയ കാറിലിരിക്കുന്നു, ബാങ്ക് ബാലൻസ് നോക്കുന്നു, എപ്പോഴും നിങ്ങൾക്ക് ദുഃഖമുണ്ട്. മക്കളെപ്പറ്റി മറ്റേതെങ്കിലും പ്രശ്നങ്ങളെപ്പറ്റി എപ്പോഴും നിങ്ങൾ വേവലാതിപ്പെട്ടുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ശാന്തമായി ഇരിക്കാൻ ഒരിക്കലും സാധിക്കുന്നില്ല. അപ്പം ഈ സുഖം നിങ്ങൾ അനു അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആത്മസുഖം കിട്ടുകയുള്ളൂ, സമാധാനം കിട്ടുകയുള്ളൂ, നിങ്ങൾക്ക് ശാന്തി കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, നിങ്ങൾ എരിച്ചിലുണ്ട്. ആ എരിയുന്നത് കൊണ്ടാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരാക്രമം പിടിച്ച് ഓടുന്നത്. തീ കത്തിക്കഴിഞ്ഞാൽ ശരീരത്തെ, വസ്ത്രത്തെ തീ കത്തിയോടെ നമ്മൾ ഓടും, വേദന കൊണ്ടും പൊളഞ്ഞാലും നമ്മൾ ഓടും. അപ്പം അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിഴൽ ഉരുവായെരിയുന്നു. ഈ ആത്മാവ്, ഈ ആത്മാ യഥാർത്ഥത്തിലുള്ള സത്യപ്രതിബിംബത്തിൻ്റെ പ്രതിബിംബമായ ഈ ആത്മാവ്, ജീവാത്മാവ് എരിയുന്നു, എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഏത് സമയം.
നീറിക്കൊണ്ടിരിക്കുകയാണ്. നെയ്യതോ മുൻ പഴകിയ വാസന. നെയ്യെന്ന് പറയുന്നത് എന്താണ്? ഇതിനെ നമ്മൾ എരിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? മുൻ പഴകിയ വാസന. നമ്മൾ ജന്മജന്മാന്തരങ്ങളിലൂടെ ആർജിച്ചു കൊണ്ടുവന്ന പല ആഗ്രഹങ്ങളും പേറിക്കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. വീണ്ടും എനിക്ക് അങ്ങനെ ആകണം, ഡാൻസുകാരിയാകണം, പാട്ടുകാരിയാണ്, ഇങ്ങനെ ഇങ്ങനെ വലിയ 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 ആഗ്രഹങ്ങളുമായിട്ടാണ് കൊണ്ടത്. ഈ പഴകിയ വാസനയാണ് ഈ വിളക്കിന് ഒരു കർട്ടനിടുന്നത്, ഒരു മറയിടുന്നത്, ഒരു ഇരുണ്ട തിരശീലയിട്ട് കളയും. അതുകൊണ്ടാണ് നമുക്ക് ആ പ്രകാശത്തെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഇതിനെ ഇല്ലാതാക്കാൻ പറ്റും എന്നാണ് ഗുരു ഈ ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. വർത്തി വൃത്തിയത്രേ, നിങ്ങളുടെ വർത്തി, ഇതിനുള്ള തിരി, നെയ്യിട്ട്, നെയ്യ് പഴയ വാസന, വർത്തി എന്ന് പറയുന്നത്, തിരി എന്ന് പറയുന്നത് വൃത്തിയത്രേ, നിങ്ങളുടെ സങ്കല്പങ്ങളാണ്. അപ്പോൾ ഒരു വിളക്കണയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ സങ്കല്പങ്ങൾ ഇല്ലാതാക്കണം, തിരി ഉള്ളിലേക്ക് വലിക്കണം. സങ്കല്പം ഇല്ലാതായ പിന്നെ ഉള്ളത് വാസനയാണ്. ആ വാസന ഇല്ലാതാക്കാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചത് മനസ്സിലായി. നാദലയം വന്നാൽ, ആ സംഗീതം ഒഴുകുമ്പോൾ കാരണശരീരം എന്ന് പറയുന്ന തിരശീല മാറുകയും നിങ്ങൾക്ക് ആ സത്യത്തിൽ ചെന്നെത്തിച്ചേരാനും സാധിക്കും. അതാണ് ഗുരു ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നിങ്ങൾക്കതിൽ എത്താൻ പറ്റും, നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കണം. അതായിരിക്കട്ടെ നിങ്ങളുടെ ജീവിതം. ഗുരുവിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.